ചങ്ങരംകുളത്തെ വ്യാപാരികൾ ഒരു സമരത്തിൻ്റെ പാതയിലേക്ക് ഇറങ്ങാൻ നിർബന്ധിതരായിരിക്കുകയാണ്. നമ്മൾക്ക് മനസ്സിലാക്കിയതുപോലെ തന്നെ ചെറുകിട വ്യാപാരം നമ്മുടെ നാട്ടിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. ചെറുകിട വ്യാപാരമാണ് ഒരു നാട്ടിൻ്റെ നട്ടെല്ലും പ്രകാശവും. അത് തകർന്നു പോയാൽ സാമ്പത്തികമായും അതുപോലെ തന്നെ ധാർമ്മികമായും ഒക്കെ ഒരുപാട് പ്രതിസന്ധികൾ നമ്മുടെ നാട്ടിൽ ഉടലെടുക്കുമെന്നത് ഒരു സത്യമാണ്. ചെറുകിട വ്യാപാരികളെ നിലനിർത്തുന്നത് ഉൾപ്രദേശങ്ങളിൽ നിന്ന് വരുന്ന സാധാരണക്കാരായ ആളുകളുടെ കച്ചവടമാണ്, സഹായമാണ് പ്രധാനമായും ചെറുകിട വ്യാപാരികൾക്ക് ലഭിക്കുന്നത്. എന്നാൽ ചങ്ങരംകുളം ടൗണിലേക്ക് ആളുകൾക്ക് വരാൻ കഴിയാത്തൊരവസ്ഥയിലായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. വാട്ടർ അതോറിറ്റി പൊളിച്ച റോഡുകൾ മാസങ്ങൾ പിന്നിട്ടിട്ടും അത് പൂർത്തിയാക്കാൻ കഴിയുന്നില്ല. ഓരോ ദിവസവും വാഹനാപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും സ്ത്രീകൾ ടൗണിൽ വരുമ്പോൾ ഈ റോഡ് പൊളിച്ച ഭാഗത്ത് അവർക്ക് കാലുകുത്താൻ കഴിയാത്തതുകൊണ്ട് മറിഞ്ഞു വീഴുകയും പരിക്കുകൾ പറ്റുന്ന ഒരു നിത്യസംഭവമായി മാറിയിട്ടുണ്ട്. പലവട്ടം ഞങ്ങൾ വാട്ടർ അതോറിറ്റി ഓഫീസുമായും അതിൻ്റെ ഉദ്യോഗസ്ഥരുമായും ബന്ധപ്പെട്ടപ്പോഴൊക്കെ രണ്ട് ദിവസത്തിനകം പണി പൂർത്തിയാക്കാമെന്ന് ഉറപ്പ് തരിക എന്നല്ലാതെ ഒരിക്കലും അവർ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം ഞങ്ങൾ കോൺട്രാക്ടറുമായി ബന്ധപ്പെട്ടപ്പോഴും അദ്ദേഹത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സർക്കാർ പണമടക്കാത്തത് കൊണ്ട് പണിയെടുക്കുന്നില്ല. പണം അദ്ദേഹത്തിന് അലോട്ട് ചെയ്ത ഫണ്ട് പാസ്സായാൽ മാത്രമേ അദ്ദേഹം പണി ആരംഭിക്കൂ എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് പോലും നമുക്ക് പറയാൻ കഴിയില്ല. ഉദ്യോഗസ്ഥന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത് അടിയന്തരമായി ടൗണിലെ വർക്കെങ്കിലും പെട്ടെന്ന് പൂർത്തിയാക്കാനുള്ള നടപടി സ്വീകരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യം, പത്തോളം വിവിധ ലൈസൻസുകൾ എടുത്താണ് ഈ ചെറുകിട വ്യാപാരികൾ വ്യാപാരം നടത്തുന്നത്. പഞ്ചായത്ത് തൊഴിൽ നികുതി മുതൽ വിവിധ നികുതികളാണ് ഞങ്ങൾ അടച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ യാതൊരു മാനദണ്ഡവും ഇല്ലാതെ വഴിയോര കച്ചവടം നമ്മൾ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറുകിട വ്യാപാര മേഖലയെ തകർക്കുന്ന മറ്റൊരു മേഖലയാണത്. ഇപ്പോൾ കേരളത്തിൽ പല പഞ്ചായത്തുകളിലും കർശന നടപടി വഴിയോര കച്ചവടങ്ങൾക്കെതിരെ എടുക്കുന്നുണ്ട്. നമ്മുടെ തൊട്ടടുത്ത അണ്ടത്തോട് പഞ്ചാ പഞ്ചായത്ത് പെരുമ്പടപ്പ് പഞ്ചായത്ത് വഴിയോര കച്ചവടക്കാർക്കെതിരെ കഴിഞ്ഞ മാസം മുതൽ കർശന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. കോട്ടക്കൽ മുനിസിപ്പാലിറ്റി അവിടെ മലപ്പുറം ആ ബൈപ്പാസിലുണ്ടായിരുന്ന നൂറോളം ഷോപ്പുകൾ പൊളിച്ചു മാറ്റിയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലും പല സ്ഥലങ്ങളിലും ഇതുപോലുള്ള, അതുപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത് നരിപ്പറമ്പിലെ മുഴുവൻ വഴിയോര കച്ചവടങ്ങൾ ഒഴിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ആലങ്കോട് നന്നമുക്ക് പഞ്ചായത്ത് ഭരണസമിതിയോ നമ്മുടെ ഉദ്യോഗസ്ഥന്മാരോ അതിന് യാ പലവട്ടം ഞങ്ങൾ നിവേദനങ്ങൾ നൽകിയിട്ടും അതിന് യാതൊരു ശ്രമവും നടത്തുന്നില്ല. വഴിയോര കച്ചവടങ്ങൾ ഒരു നിയന്ത്രണവുമില്ലാതെയാണ് അവർ നടത്തുന്നത്. അവരെ വെള്ളത്തിന് പരിശോധനയില്ല. പ്ലാസ്റ്റിക് കവറുകൾ, നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകൾ യഥേഷ്ടം അവർ വിതരണം നൽകുന്നു. വേസ്റ്റുകൾ റോട്ടിലിട്ട് പോകുന്നു. ഇത് അടിയന്തരമായി നിരോധിക്കാനുള്ള ഒരു സംവിധാനം പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ള രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ ഒരു കാര്യം മത്സ്യക്കച്ചവടത്തെ സംബന്ധിച്ചാണ്. ഈ വഴിയോര കച്ചവടത്തിൽ നിന്നോ ഈ മത്സ്യക്കച്ചവടത്തിൽ നിന്നോ പഞ്ചായത്തിനോ സർക്കാരിനോ യാതൊരു ഗുണവും ലഭിക്കുന്നില്ല. മത്സ്യക്കച്ചവടം ഒരു മാർക്കറ്റിലാണെങ്കിൽ അവർക്കൊക്കെ ലൈസൻസ് നിശ്ചയിക്കുന്നു, ലൈസൻസ് ഫീസ് അടക്കുന്നു, അത് പഞ്ചായത്തിന് തനത് ഫണ്ടിലേക്ക് ലഭിക്കുന്നു. എന്നാൽ ഈ ഈ ഏകദേശം അൻപതിലധികം മത്സ്യക്കച്ചവടമാണ് ചങ്ങരംകുളം ടൗണിൽ മാത്രം വൈകുന്നേരം ഏഴ് മണിക്ക് ശേഷം നടക്കുന്നത്. എല്ലാം അനധികൃതമാണ്. നിരോധിച്ച പ്ലാസ്റ്റിക് കവറുകൾ യഥേഷ്ടം അവർ കൊടുക്കുന്നു. അവരെ പരിശോധിക്കാനാളില്ല. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇവിടുന്ന് വാങ്ങിയ മത്സ്യത്തിൽ പുഴുവരിച്ചിട്ട് പത്രത്തിലൊക്കെ റിപ്പോർട്ടുകൾ വന്നതാണ്. ആ ഒരു നിയന്ത്രണവുമില്ലാതെ അവർ തുടരുന്ന അത് അടിയന്തരമായി മത്സ്യക്കച്ചവടം ടൗണിൽ നിന്ന് നിരോധിക്കുകയും അത് പ്രത്യേക സ്ഥലം നിശ്ചയിച്ച് അവർക്കൊക്കെ ലൈസൻസും മറ്റും ഏർപ്പെടുത്തി മാത്രം മത്സ്യക്കച്ചവടം നടത്താനുള്ള അനുമതി കൊടുക്കണമെന്നാണ് രണ്ടാമത്തെ ഞങ്ങൾ പ്രധാനപ്പെട്ട ആവശ്യമായി പറയാനുള്ളത്. ഇവർ ഈ വേസ്റ്റുകളൊക്കെ, മത്സ്യം രാത്രി ഒമ്പത് മണി പത്ത് മണി വരെയാണ് കച്ചവടം ടൗണിൽ നടക്കുന്നത്. അത് കഴിഞ്ഞാൽ വേസ്റ്റ് മുഴുവൻ കാനയിൽ തള്ളി ടൗണിൽ തള്ളി കാലത്ത് ടൗണിലേക്ക് വന്നാൽ ഒരു മത്സ്യ മാർക്കറ്റിൽ പോയ അവസ്ഥയാണ്, സ്മെല്ലാണ് നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത്. അത് അടിയന്തരമായി ഇടപെട്ട് മത്സ്യ അനധികൃത എല്ലാ മത്സ്യ കച്ചവടങ്ങളും നിരോധിക്കാനുള്ള സംവിധാനം. മൂന്നാമതായി ഞങ്ങൾക്ക് പറയാനുള്ളത് പ്ലാസ്റ്റിക്കിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, പ്ലാസ്റ്റിക് നിരോധിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെയും നമ്മുടെ ഭൂമിയുടെ നിലനിൽപ്പിനും ആവശ്യമാണെന്ന് പരിപൂർണമായി വിശ്വസിക്കുന്ന ആളുകളാണ് വ്യാപാരികൾ. അതിനെല്ലാവിധ പിന്തുണയും സഹായവും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മുടെ സമൂഹം സമൂഹത്തെ ബോധവൽക്കരിക്കാതെയാണ് ഈ നിരോധനവുമായി സർക്കാർ മുന്നോട്ട് വന്നത്. കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും ആളുകൾ സാധനം വാങ്ങാൻ വരുമ്പോൾ അവർ സ്വന്തം സഞ്ചിയുമായാണ് വന്ന് സാധനങ്ങൾ വാങ്ങുന്നത്. ഇവിടെ മാത്രമല്ല, എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലും എല്ലാ വികസിത രാജ്യങ്ങളിലും അങ്ങനെ തന്നെയാണ്. ഇവിടെ പണ്ട് മാസ്ക് ധരിക്കാത്തവരെ ചാർജ് ചെയ്തതുപോലെ പ്ലാസ്റ്റിക് കവറുമായി പോകുന്നവരെ ചാർജ് ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് സർക്കാർ വരികയാണെങ്കിൽ ഈ വളരെ പെട്ടെന്ന് തന്നെ ഈ പ്ലാസ്റ്റിക് നിരോധനം നടപ്പിലാക്കാൻ കഴിയും. വ്യാപാരികളെ സംബന്ധിച്ച്, ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സംഖ്യയാണ് ഓരോ വർഷവും പ്ലാസ്റ്റിക് ഈ സഞ്ചികൾക്ക് വേണ്ടി ഞങ്ങൾ ചെലവഴിക്കുന്നത്. അത് എടുത്തു പോവുക എന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസമുള്ള കാര്യമാണ്.
മാത്രമല്ല, ഇത് പ്ലാസ്റ്റിക് എവിടെയാ എവിടുന്നാണോ വരുന്നത് അവിടെ തടയാനുള്ള സംവിധാനം കാണണം. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറി ഉണ്ട്. ആ ഫാക്ടറിയിൽ നിന്ന് പതിനെട്ട് ശതമാനം ജി എസ് ടി കൊടുത്താണ് ഈ സാധനം മാർക്കറ്റിലേക്ക് വരുന്നത്. അപ്പൊ ഇത് എവിടുന്ന് ഉൽപ്പാദിപ്പിച്ച് പുറത്തു വരുന്നു അവിടെ തന്നെ തടയാനുള്ള സംവിധാനം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് മറ്റൊരു പ്രധാനമായും ഞങ്ങൾക്കൊരു കാര്യം. ഇതിന്റെ പേരിൽ കടകളിൽ കയറി പതിനായിരം ഇരുപത്തയ്യായിരം ഫൈൻ ഇടുന്ന സംവിധാനം മാറ്റി നമുക്ക് സർക്കാർ ഓരോ മാസവും മിനിമം ഒരു ലക്ഷം രൂപയെങ്കിലും ഫൈനിട്ട് സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കണമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വഴിയോര കച്ചവടക്കാർ, വഴി മത്സ്യക്കച്ചവടക്കാർ, അനധികൃത കച്ചവടക്കാർ, ഇവരൊക്കെ ഈ പ്ലാസ്റ്റിക്കാണ് ഉപയോഗിക്കുന്നത്. അവർക്കെതിരെയാണ് ആദ്യമായി ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ തിരിയേണ്ടത്. അല്ലാതെ ഈ പത്തോളം ലൈസൻസുകൾ കൊടുത്ത് പൈസ അടച്ച് വ്യാപാരം നടത്തുന്ന ചെറുകിട വ്യാപാരികളെ ഉപദ്രവിക്കരുതെന്നാണ് മറ്റൊരു കാര്യം ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്. ചെറുകിട വ്യാപാരം ഇപ്പം നമുക്ക് ചങ്ങരംകുളത്ത് മാത്രം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നൂറ്റി അൻപതോളം വ്യാപാര സ്ഥാപനങ്ങൾ പൂട്ടിപ്പോയി എന്ന് പറഞ്ഞാൽ ഈ രംഗത്തുള്ള പ്രശ്നങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ ചെറുകിട വ്യാപാരികളെ സഹായിക്കുന്നില്ലെങ്കിലും ഉപദ്രവിക്കാത്ത ഒരു നടപടി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് വ്യാഴാഴ്ച ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച ഉച്ചക്ക് പന്ത്രണ്ട് മണി വരെ ചങ്ങരംകുളത്തെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ എല്ലാ മെമ്പർമാരും അവരുടെ കടകളടച്ച് ചങ്ങരംകുളം ഹൈവേയിൽ നിന്ന് മാർച്ചായി വന്ന് ആലങ്കോട് ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ ആ പിന്നെ പ്രതിഷേധ സംഗമം സംഘടിപ്പിക്കുന്നത്. ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സംസ്ഥാന യൂത്ത് വിങ്ങിന്റെ സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകരയാണ്. പിന്നെ ചങ്ങരംകുളം യൂണിറ്റിലെ ഭാരവാഹികളും സംസാരിക്കും. ഈ സമര പരിപാടിക്ക് പരിപാടിക്ക് എല്ലാ നാട്ടുകാരുടെയും സഹകരണവും സഹായവും ആവശ്യപ്പെടുകയാണ് ഞങ്ങൾ. നന്ദി, നമസ്കാരം.
നോക്കിയാൽ മതി. പത്ത് മിനിറ്റ്. ആ.
ആ അതെ, കട്ട് ചെയ്തിട്ട് റിപ്പോർട്ട് വേറെ എഴുതി തരണ്ടല്ലോ.
നമ്മൾ സ്പർശിക്കുന്ന സംഭവം.